ഒരുപാട് ഇഷ്ടമാണ് മലയാളിക്ക് മമതയെ. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി MAMTA MOHANDAS ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. മയൂഖമെന്ന ചിത്രത്തിലൂടെയാണ് അവർ അരങ്ങേറ്റം നടത്തിയത്. പിന്നീട് MAMTA MOHANDAS Telugu, Tamil ഭാഷകളിൽ സജീവമായ നടിയായി മാറി. അഭിനയരംഗത്തിന് പുറമെ മികച്ച ഗായിക കൂടിയാണ് അവർ. തെലുങ്ക്, തമിഴ്, മലയാള ചിത്രങ്ങൾക്ക് വേണ്ടി അവർ പാടിയിട്ടുണ്ട്. മമത ഗ്ലാമറസായി അഭിനയിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത നടിയാണ്. എത്ര വേണോ ഗ്ലാമറസ് ആകാൻ അവർ തയ്യാറാണ്. ലങ്ക എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയും മമതയും തമ്മിലുള്ള രതി രംഗങ്ങൾ സമർത്ഥമായിരുന്നു. സുരേഷ് ഗോപിയും മമതയും തമ്മിൽ പ്രണയത്തിലാണ് എന്നുവരെ അന്ന് വാർത്തകൾ വന്നിരുന്നു. അതിനുശേഷം തെലുങ്കിൽ അവർ പല നടന്മാരുമായി അഭിനയിച്ചു. അവിടെയൊക്കെ മേനിയഴക് കാട്ടി. പിന്നീട് മാരകമായ ക്യാൻസർ രോഗം അവരെ പിടി അവരെ പിടികൂടി. ക്യാൻസർ രോഗത്തെ പോസിറ്റീവായി നേരിട്ടുകൊണ്ടാണ് അവർ പിന്നീട് ശ്രദ്ധേയമാവുന്നത്. ക്യാൻസർ സ്വാഭാവികമായി വരുന്ന ഒരു രോഗമാണെന്നും അതിൽ പേടിക്കേണ്ടതില്ലെന്നും ഒക്കെ അവർ പറഞ്ഞു. മമതയുടെ ആദ്യ വിവാഹം ക്യാൻസർ രോഗത്തെ തുടർന്ന് തകർന്നു തരിപ്പണമായി. പിന്നീട് പലപ്പോഴായി വിവാദ ഗോസിപ്പുകൾ നടിയുടെ പേരിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നിനും ഒന്നിനും താരം പ്രതികരിച്ചില്ല. ഇപ്പോൾ താൻ ഒരാളുമായി ഡേറ്റിംഗിൽ ആണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് MAMTA MOHANDAS. Hindustan ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ലോസ് ഏഞ്ചൽസിലുള്ള ഒരു വ്യക്തിയുമായി ഒരു പ്രണയം ഉണ്ടായിരുന്നു. പക്ഷേ ലോങ് ഡിസ്റ്റൻസ് ആയതിനാൽ ആ പ്രണയം നീണ്ടുനിന്നില്ല. എനിക്ക് പ്രണയത്തിൽ കരുതലുണ്ടെങ്കിലും അത് വളരെ മനസ്സിലാക്കി പോകേണ്ട ഒന്നായിരിക്കണം. ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകരുത്. ഒരാൾക്ക് ഒന്നും രണ്ടും മൂന്നും തവണ അവസരം നൽകും. അതിൽ കൂടുതൽ എനിക്ക് സഹിക്കാനാവില്ല. ഇപ്പോൾ ഞാൻ ഒരാളുമായി ഡേറ്റിംഗാണ്. ഇതിൽ ഞാൻ സന്തോഷവതിയാണ്. ഭാവിയിൽ എന്താകുമെന്ന് അറിയില്ല. ഇതാണ് മമത തുറന്ന് പറഞ്ഞിരിക്കുന്നത്. തുറന്നു പറയാനുള്ള ചങ്കുറപ്പ് മമത കാണിച്ചു എന്നുള്ളതും ശ്രദ്ധേയം. സാധാരണ ഒരാളുമായി ഡേറ്റിംഗിലാണ് എന്നൊന്നും മെയിൻ സ്ട്രീം നടി നടിമാർ പറയാറില്ല. പക്ഷേ MAMTA MOHANDAS തുറന്ന് പറഞ്ഞിരിക്കുന്നു. ക്യാൻസർ രോഗം വന്ന് വളരെ നിസ്സഹായ അവസ്ഥയിൽ കഴിയുമ്പോൾ മമതയെ മലയാള സിനിമ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമ ഒട്ടാകെ അവരെ അനുഭാവപൂർവ്വം പരിഗണിച്ചു. പൃഥ്വിരാജ് അടക്കമുള്ള നടന്മാർ അവർക്ക് ഒരുപാട് സാധ്യതകളും വേഷങ്ങളും ഒക്കെ നൽകി.
അങ്ങനെയാണ് താൻ ക്യാൻസർ രോഗത്തെ അതിജീവിച്ചതെന്ന് മമത പറയുന്നുണ്ട്. ഇപ്പോൾ മമത തന്റെ പുതിയ ബന്ധത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ പുതിയ ബന്ധം എത്ര കാലം നീണ്ടുപോകുമെന്ന് അറിയില്ല എന്നും അവർ തന്നെ പറയുന്നു. മമതയുടെ ആദ്യ വിവാഹം പരാജയമായിരുന്നു. പിന്നീട് പലതരത്തിലുള്ള ഗോസിപ്പുകൾ, അവരുടെ വിവാഹത്തെ പറ്റിയുള്ള ഗോസിപ്പുകളൊക്കെ അച്ചടിച്ചു വന്നു. പല നടന്മാരുമായി ബന്ധപ്പെട്ട് അവരുടെ പേരുകൾ വന്നു, പ്രത്യേകിച്ചും തെലുങ്ക് നടന്മാരുമായൊക്കെ ബന്ധപ്പെട്ട്. ഇപ്പോൾ മമത അത്തരം ഗോസിപ്പുകൾക്കൊന്നും ഇടം കൊടുക്കുന്നില്ല. അത്തരം ഗോസിപ്പുകൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നുമില്ല. അവർ പറയേണ്ടത് തുറന്നു പറഞ്ഞിരിക്കുന്നു. പല നടിമാരും ഇത്തരം തുറന്നു തുറന്നു പറച്ചിലുകൾ നടത്താൻ വിസമ്മതിക്കുന്ന കാലമാണ്. തുറന്നു പറഞ്ഞാൽ സ്റ്റാർ ഇമേജ് പോകുമോ എന്ന ഭീതിയാണ് നടിമാർക്ക്. മമതയ്ക്ക് ആ ഭീതിയില്ലെന്നേ.